ശക്തിനാ വണക്കണാ.
அண்ணா அண்ணா வணக்கம்ண்ணா.
അടിപൊളി രണ്ട് മാട് പിടിച്ച് വെച്ചിരിക്കണത് എന്ത് ഊർക്ക് പോകുന്നുണ്ട്?
அண்ணா இவங்க ரெண்டு பேரும் வந்து திருச்சூர் போகிறாங்கண்ணா, எர்ணாகுளம்.
എറണാകുളം വിഷ്ണു വാങ്ങിയ പശുക്കളാണ് അല്ലേ? ഇത് എത്ര പല്ല് പ്രായമാണത്?
அண்ணா ரெண்டுமே தலையிட்ட மாடுங்கண்ணா. 2 பல்லு ஒன்று, 4 பல்லு ஒன்று.
2 പല്ല് 4 പല്ല് പ്രായത്തിൽ വരുന്ന പശുക്കളാണ്.
ஆ
അണ്ണാ ഇത് എത്ര പാല് പ്രതീക്ഷിക്കും നമുക്ക്?
அண்ணா இது ரெண்டு கூடி ஒரு திவசத்துக்கு 50 முதல் 55 லிட்டர் வரை கிடைக்கும்.
ഒരു ദിവസം 50 to 55 litre, 50 ലിറ്ററിന് മേലെ പ്രതീക്ഷിക്കുന്ന പശുക്കളാണ്.
ஆமாண்ணா, நல்ல ப்ரீடு மாடு.
രണ്ടും കൂടെ ചേർത്തിട്ടാണ്. ആവറേജ് 25 ലിറ്ററിന് മേലെ, 25-30 ലിറ്റർ രണ്ടും കൂടെ കിട്ടും എന്നാണ് പറയുന്നത്. അണ്ണാ
ஒரு பசு 30 கிட்டும், ஒரு பசு 25 கிட்டும்.
ഓക്കെ, ഒരു പശുവിന് 30ഉം ഒരു പശുവിന് 25 കിട്ടും എന്ന് പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ 55 ലിറ്ററാണ് രണ്ടും കൂടെ കിട്ടുന്നത്. രണ്ടിൻ്റെയും കൂടെ വില എത്ര വന്നിട്ടുണ്ടെണ്ണാ?
அண்ணா 2 ரூபாய்க்கு மேலே வந்துருச்சு.
2 ലക്ഷം രൂപയ്ക്ക് മേലെയാണ് രണ്ടും കൂടെ പ്രൈസ് റേഞ്ച് വന്നിട്ടുള്ളത്. ഓക്കെ ശക്തനാ, നല്ല അടിപൊളി ഹെവി സൈസ് രണ്ട് പശുക്കൾ ഇരിക്കുന്നല്ലോണ്ണാ.
ஆமாண்ணா.
ഇതെന്നെ പ്രസവിച്ചാണോ ചനയാണോ? എന്താണ് ഡീറ്റെയിൽസ്?
அண்ணா ரெண்டுமே சின்ன பசுண்ணா.
രണ്ടുമേ ചന പശുവിന് എത്ര പല്ല് പ്രായമാണ് ഇതൊക്കെ?
அண்ணா 2 பல்லு ஒன்று, 4 பல்லு ஒன்று ப்ரோ.
2 പല്ല് 4 പല്ല് പ്രായത്തിൽ നല്ല ഹെവി സൈസ് പശുക്കളാണ്. എത്ര പാല് പ്രതീക്ഷിക്കേണ്ടത് നമുക്ക്?
அண்ணா ஒரு திவசத்துக்கு வந்து ஒரு பசு வந்து ஒரு 20 லிட்டருக்கு மேலே கிடக்கும்.
20 ലിറ്റർ ഏറ്റവും കുറഞ്ഞത് പ്രതീക്ഷിക്കുന്നത്. നല്ല സൈസിലുണ്ട്, ബ്രീഡിലുണ്ട്, ബ്രീഡ് ക്വാളിറ്റി ഉള്ള പശുക്കളാണ്.
ஆமாண்ணா.
ഇത് എന്താ ഊർക്ക് എടുത്തിരിക്കണ?
அண்ணா இது ரெண்டு வந்து வயநாடு போகுதுண்ணா.
വയനാട്ടിലേക്ക് എടുത്തേക്കാണ് അല്ലേ? അടിപൊളി സൈസ്. എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുള്ളത്? വില എന്ത് പ്രൈസ് വന്നിട്ടുണ്ട് ആവറേജ്?
ஏன்னா இதெல்லாம் ஒரு ரேஞ்ச் வந்துருச்சுண்ணா.
1 ലക്ഷം രൂപ റേഞ്ചിൽ വന്നിട്ടുള്ള അടിപൊളി ഹെവി സൈസ് ക്വാളിറ്റിയുള്ള അടിപൊളി പശുക്കളാണ്.